ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലായിടത്തും ഫേമസ് ആയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ചിക്കൻ മോമോസാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ച എല്ലില്ലാത്ത ചിക്കൻ പീസൊക്കെ എടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. അതെല്ലാം ചെറുതാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക, കുറച്ച് ഓയിലൊഴിക്കുക. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുനുകുനാ അരിഞ്ഞ് നമ്മുടെ സവാള ഇട്ട് കുറച്ച് ഉപ്പുകൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിന് ശേഷം ഇടുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. ആദ്യം ഇങ്ങനെ കട്ട പോലെ കിടക്കുമെങ്കിലും കുക്കാവുന്നതനുസരിച്ച് നമുക്കതിനെ ചെറുതാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മുടെ സ്പൂണിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ കുത്തുമ്പോഴേക്കും അത് ചെറുതാവുമല്ലോ. നമ്മൾ ഈ എഗ്ഗൊക്കെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കൂലേ, അതേപോലെ തന്നെ ചെറുതാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കങ്ങനെ കുക്കായി വന്ന ചിക്കനിലോട്ട് കുറച്ച് ക്യാബേജ് ഇട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാരറ്റ് കൂടി ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് സോസ് കൂടെ ഒഴിക്കാം. സോയ സോസോ ടൊമാറ്റോ സോസോ ചില്ലി സോസോ ഏതൊഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ സോസൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് സെറ്റാക്കുമ്പോഴേക്കും നമ്മുടെ ഫില്ലിങ്സ് റെഡിയായി. ഇനി അതെല്ലാം നിറച്ച് വെക്കാനായിട്ടൊരു ഡോ വേണ്ടേ, അതിനായിട്ട് കുറച്ച് മൈദാമാവ് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കുറച്ച് പച്ചവെള്ളം ചേർത്ത് നല്ല രീതിക്ക് കുഴച്ച് മൈദാമാവിൻ്റെ ശരി ചപ്പാത്തി പരുവുണ്ടല്ലോ അതേപോലെ നമ്മളാക്കിയെടുക്കണം മൈദാമാവിനെ. അങ്ങനെ ഇതേ ഒരു പോണീര അടപ്പൊക്കെ വെച്ച് ഷേപ്പ് ചെയ്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തിൻ ഷീറ്റ്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ ഇതേ മോമോസിന് ഷേപ്പൊക്കെ ഈസി ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞൊക്കെ ഭയങ്കര കാര്യത്തിൽ അടിപൊളിയായിട്ട് കട്ടൊക്കെ ചെയ്തെടുത്ത്. പക്ഷേ വിചാരിച്ചത്ര നടന്നില്ല എന്ന് മാത്രമല്ല, മോമോസ് തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമായി അവസാനം. ഷേപ്പൊന്നും അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മൾ നോർമലി കാണുന്ന മോമോസിൻ്റെ ഷേപ്പൊന്നും അല്ല എനിക്ക് കിട്ടിയത് ലാസ്റ്റ്. പിന്നെ നമ്മൾ ഷേപ്പിലെന്തിരിക്കുന്നു, നമ്മളതിൻ്റെ ടേസ്റ്റിലല്ലേ കാര്യം എന്ന് കരുതി ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലാത്ത ഷേപ്പിൽ മോമോസൊക്കെ ഇതേ സ്റ്റീം ചെയ്യാൻ എടുത്ത് വെച്ചേക്കാണ്. വേറെ ഒന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് ആവി ഏറ്റുമ്പോഴേക്കും നമ്മുടെ മോമോസ് എല്ലാം ഇവിടെ റെഡി ആയിട്ട് കിട്ടും. ഇനി നമുക്കിത് ഒന്ന് തൊട്ട് കൂട്ടി കഴിക്കാനായിട്ടൊരു സോസ് കൂടി ഉണ്ടാക്കാമേ. അതിനായിട്ടൊരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളിയാണേ. മൂന്ന് ചെറിയ തക്കാളിയും ഒരു നാലഞ്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വെള്ളത്തിലിട്ട് നല്ല രീതിക്ക് വേവിച്ചെടുക്കുക. നമ്മുടെ തക്കാളിയുടെ തൊലി ഊരി വരുന്ന രീതിക്ക് വേവിച്ചെടുക്കണേ. ഇനി അതിനെന്ത് ചെയ്യണം, തൊലിയെല്ലാം ഉരിച്ച് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വറ്റൽമുളക് കൂടി ഇട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ അരച്ച മിക്സ് അതിലോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പും പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ സ്പെഷ്യൽ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് ഷേപ്പില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോമോസും ചട്നിയും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.